ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ സംഖ്യക്ക് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പേടിയുള്ളത് ആരെയൊക്കെയാണെന്നറിയാം? മൂന്നാളെ പേര് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് മമ്മൂട്ടി, ഒന്ന് പൃഥ്വിരാജ്, ഒന്ന് ദുൽഖർ സൽമാൻ. ഈ മൂന്നാൾക്കാരെയാണ് സംഖ്യക്ക് ഏറ്റവും കൂടുതൽ പേടി. അത് ഈ ഒരു മാസമായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട്. എന്തിനാണ് ഇവർ ഇത്രമാത്രം ഈ സംഖ്യകൾ പേടിക്കുന്നറിയാം? ഒന്ന്, മമ്മൂട്ടിനെ മെയിനായിട്ട് ഇവർ പേടിക്കുന്നത്, മമ്മൂട്ടിനെ സ്നേഹിക്കുന്നത് ഹൈന്ദവരും ക്രൈസ്തവരും മുസ്ലിങ്ങളും അടങ്ങുന്ന എല്ലാവരും കൂടിയിട്ടാണ്. അതുപോലെ തന്നെ ദുൽഖർ സൽമാനെയും അതുപോലെ തന്നെ പൃഥ്വിരാജിനെയും കേരളത്തിലെ എല്ലാ മതക്കാരും ഒരുപോലെ സ്നേഹിക്കുന്നതാണ്. സംഖ്യകളെ നമ്മൾ ഇതിൻ്റെ അകത്ത് കൂട്ടുന്നില്ല കേട്ടാ. സംഖ്യക്ക് ഈ മൂന്നാൾക്കാരെയും കണ്ണെടുത്താ കണ്ടുകൂടാ. പിന്നെ മോഹൻലാൽ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും സംഖ്യകൾ എന്തോ ഒരു പ്രത്യേകതരമായിട്ട് എടുത്ത് പൊന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് മോഹൻലാലിനെ അവിടെ മാറ്റി വെക്കാം. മോഹൻലാൽ പിന്നെ സംഖ്യകളോട് ലേശം ഒരു അടുപ്പം കാണിക്കുന്നുണ്ടല്ലോ. പക്ഷെ ഈ മൂന്നാൾക്കാർ സംഖ്യകളോട് അടുപ്പമേ കാണിക്കുന്നില്ല. സംഖ്യ കിട്ടുന്ന സമയത്തൊക്കെ ഊക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ മൂന്നാൾക്കാർക്കെതിരെയും സംഖ്യക്ക് എപ്പോഴൊക്കെ സമയം കിട്ടുന്നുണ്ടോ അപ്പോഴൊക്കെ ആക്രമണം നടത്തും. പക്ഷെ മമ്മൂട്ടിക്കെതിരെ നേരിട്ടൊരു ആക്രമണം നടത്തൂല. ഇവരിടക്കിടക്ക് മമ്മൂട്ടിന്റെ പേരൊക്കെ പറഞ്ഞ് മമ്മൂട്ടിനെ സുഡാപ്പിയാക്കിയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുള്ളൂ. പക്ഷെ പൃഥ്വിരാജിന് നേരെയാണ് ഇവർ ഏറ്റവും കൂടുതൽ നേരിട്ട് ആക്രമണം നടത്തുന്നത്. അതിനുശേഷമാണ് ദുൽഖർ സൽമാനെ നേരെ നടത്തുന്നത്. പൃഥ്വിരാജിനെ ഇവര് പരമാവധി ഇവരെ കൂട്ടത്തിലേക്ക് കൊണ്ടുപോകാൻ നോക്കി. കാരണം പണ്ട് പൃഥ്വിരാജ് RSSന്റെ ശാഖയെ പോയി എന്നെല്ലാം കേട്ടപാട് ഇവർ വിചാരിച്ച് കിട്ടി, പൃഥ്വിരാജിനെ കിട്ടി നമ്മളെ കൈമിലിരുന്നു. പക്ഷെ പൃഥ്വിരാജിനെ പോയിട്ട് പൃഥ്വിരാജിന്റെ ജെട്ടി വരെ അവർക്ക് കിട്ടിയില്ല ശാഖയെ കൊണ്ടുപോകാൻ വേണ്ടിട്ട്. അത് മാത്രമാണോ സംഭവം? ഈ പൃഥ്വിരാജ് കിട്ടുന്ന സമയത്തൊക്കെ സംഖ്യ കിട്ടു ഊക്കോടൂക്ക. ലക്ഷദ്വീപിന് വേണ്ടി സംസാരിക്കും, ഗസക്ക് വേണ്ടി സംസാരിക്കും, ഗുജറാത്തിൽ സംഘപരിവാറിന്റെ ആക്രമണത്തിനെതിരെ സംസാരിക്കും. അതൊക്കെ കേട്ട് കുരുപൊട്ടിയ സംഖ്യകൾ പൃഥ്വിരാജിന് നേരെ നീണ്ട ആക്രമണം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അതിന്റെ ഭാഗമായി ഏറ്റവും ശക്തമായ ആക്രമണം നമ്മൾ കണ്ടത് നമ്മളെ എമ്പുരാൻ സിനിമ ഇറങ്ങിയപ്പോഴാണ്. ആ സമയത്താണ് പൃഥ്വിരാജിന് നേരെ ഇതുവരെ ഇല്ലാത്ത രീതിയിൽ സംഖ്യകൾ ആക്രമണം നടത്തിയത്. പക്ഷെ പൃഥ്വിരാജിന്റെ രോമത് തൊടാൻ വേണ്ടി ഈ സംഖ്യക്ക് പറ്റിയില്ല. പൃഥ്വിരാജിനെ കൊണ്ട് മാപ്പ് പറയുന്നെല്ലാം പറഞ്ഞു നടന്ന പൃഥ്വിരാജ് മാപ്പ് പോയിട്ട് ഒരു കോപ്പ് പോലും സംഖ്യയോട് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇവർ പരമാവധി പൃഥ്വിരാജിനെ എങ്ങനെയൊക്കെ ആക്രമിക്കാൻ നോക്കുവോ അതൊക്കെ നോക്കി. പൃഥ്വിരാജിന് നാഷണൽ അവാർഡ് കൊടുക്കാണ്ട് നോക്കി. പൃഥ്വിരാജിന് ഉണ്ടമാണ് നിങ്ങളെ നാഷണൽ അവാർഡ്. പൃഥ്വിരാജിനുള്ള അവാർഡ് മലയാളികൾ കൊടുക്കുന്ന സ്നേഹമുണ്ട്, മലയാളികൾ കൊടുക്കുന്ന ആദരവുണ്ട്. അതാണ് പൃഥ്വിരാജിന് കിട്ടുന്ന ഏറ്റവും വലിയ അവാർഡ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർക്ക് ഭൂട്ടാൻ കിട്ടിയത്. ഭൂട്ടാണെന്ന് പൃഥ്വിരാജും ദുൽഖർ സൽമാനും വാഹനം വാങ്ങി. പൃഥ്വിരാജിന്റെയും ദുൽഖർ സൽമാനും ബേക്കിൽ അങ്ങനെ പിടുത്തം വിട്ട പോലെ വിട്ട് ലാസ്റ്റ് മൂഞ്ചി മൂഞ്ചി പണ്ടാരടങ്ങി. ഭൂട്ടാനും ഇല്ല, സിക്കിമും ഇല്ല, മേഘാലയവും ഇല്ല, ലോട്ടറിയും ഇല്ല, ഒരു പണ്ടാരവും ഇല്ല. അങ്ങനെ മലപ്പുറം കത്തിയും മിഷീൻ കണ്ണും തോട്ടിയും മൊലക്കേട മൂടൊക്കെയായിട്ട് വന്ന നമ്മളെ കസ്റ്റംസ് ഓഫീസർ പവനായി ശവമായിട്ട് തിരിച്ചുപോയി. അങ്ങനെ മലയാളക്കരേന്റെ മുന്നിൽ കസ്റ്റംസ് ഓഫീസറും സംഘികളും ഒക്കെ നാണം കെട്ട് പണ്ടാരടങ്ങി നിൽക്കുന്ന സമയത്താണ് അടുത്ത ഐഡിയ ഇവരെടുത്തത്. അടുത്ത ഐഡിയ ആണ് ഇന്ന് കണ്ട ED.
ഇ എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഘികൾക്ക് വേറെ ഒരാളെയും കിട്ടില്ലെങ്കിൽ അവസാന വജ്രായുധമായിട്ട് ഇ ഡിനെ ഇറക്കും. അങ്ങനെ ഇന്ന് ഇ ഡിനെ ഇറക്കി. എന്തിന്? പൃഥ്വിരാജിനെയും ദുൽഖർ സൽമാനെയും മമ്മൂട്ടിനെയും അങ്ങ് പൂട്ടാൻ വേണ്ടിട്ട്. യാ മോനെ, നിങ്ങൾ ഉണ്ട നടക്കും, നിങ്ങളെ പൂട്ടിൽ ഉണ്ട നടക്കും. നിങ്ങൾ ഓരോ ദിവസവും സംഘികളെ നിങ്ങൾ എന്താ കാണിക്കുന്നറിയാം? നിങ്ങൾ എത്രമാത്രം പേടിച്ച് തൂറികളെന്നാണ്. കാരണം പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പോകുമ്പോ അടി കൂടി കഴിഞ്ഞാൽ അച്ഛനെ വിളിച്ചു കൊണ്ടുവരും, മാമനെ വിളിച്ചുകൊണ്ടിരുന്നു അറിയില്ല. അതുപോലെയാണ് നിങ്ങൾ സംഘികൾ എപ്പോഴൊക്കെ തൂറുന്നോ തൂറി പെരക്കുന്നോ അപ്പോഴൊക്കെ നിങ്ങൾ പോയിട്ട് ഇ ഡിനെ വിളിച്ചുകൊണ്ടുവരും. നിങ്ങളെ മാമനല്ലേ, നിങ്ങൾ മാമനെ വിളിച്ചുകൊണ്ട് ഒരാളെ പേടിപ്പിക്കാൻ വേണ്ടിട്ട്. പേടിയുള്ളത് മടിയിൽ കനമുള്ളവർ പേടിച്ച് നിങ്ങളെ ഭാഗത്തേക്ക് വരും. അല്ലാണ്ട് മടി കനമില്ലാത്ത തന്റെ ഇടമുള്ള ആൺകുട്ടികൾ നിങ്ങളെ പേടിക്കൂല, പേടിച്ച് തൂറൂല. അത് നിങ്ങളെ മാത്രം സ്വന്തമാണ്. എന്ത് പേടിയും പേടിച്ച് തൂറലും. പിന്നെ നിങ്ങളെടുക്കുന്ന എന്തെങ്കിലും കിട്ടാൻ വേണ്ടിട്ട് ഷൂ നക്കുന്ന പാരമ്പര്യം അത് നിങ്ങളെ മാത്രമാണ്. അല്ലാണ്ട് ആൺകുട്ടികളെ പാരമ്പര്യമല്ല ഷൂ നക്കിയിട്ട് എന്തെങ്കിലും വാങ്ങുന്നുള്ളത്. പിന്നെ നിങ്ങൾ ഇ ഡിനെ വിട്ടിട്ട് കണക്കപ്പെടാത്ത സ്വത്ത് എന്തെങ്കിലും കണ്ടുപിടിച്ചില്ല കിട്ടുമായിരിക്കും. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ലക്ഷം രൂപയെല്ലാം ചിലപ്പോൾ കണക്കപ്പെടാതെ കിട്ടുമായിരിക്കും. പക്ഷെ നിങ്ങൾ സത്യസന്ധമായിട്ട് ഇന്ത്യയിൽ മൊത്തം അന്വേഷിച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ സംഖ്യകളുടെ ഇടയിലാണ് ഏറ്റവും കൂടുതൽ കണക്കപ്പെടാത്ത പൈസയുള്ളതെന്ന് ഇന്ത്യയിലുള്ള ലോകത്തുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നിങ്ങളുടെ ഈ ഷോ ഉണ്ടല്ലോ, ഏത് ഈ ഈടിനെ വിട്ടുള്ള ഷോ, ഇതൊന്നും അധികം ഓടൂല. നിങ്ങൾക്ക് കുറച്ച് ദിവസം ഈ പൃഥ്വിരാജിയും ദുൽഖർ സൽമാനെയും മമ്മൂട്ടിനെയും ഇങ്ങനെ വട്ടം കറക്കണം, അതിനു വേണ്ടി മാത്രമുള്ള പരിപാടിയാണ്. അല്ലാണ്ട് നിങ്ങൾക്ക് അവരുടെ രോമത്ത് തൊടാൻ പറ്റില്ല എന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ നിങ്ങൾക്ക് വേറൊരു പേടിയും കൂടിയുണ്ട്. കാരണം ഇവരെ മേക്കെങ്ങാനും കേട്ടിട്ടുണ്ടെങ്കിൽ മലയാളി ഇറങ്ങിക്കഴിഞ്ഞാൽ ആരുടെയൊക്കെ കയ്യിൽ കണക്കപ്പെടാത്ത പണം ഉണ്ടെന്ന് മലയാളി കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ഇടുന്നുള്ള കാര്യം നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് 3 ദിവസത്തിൽ കൂടുതൽ ഈ പരിപാടിയും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ മൂഞ്ചി പണ്ടാറടങ്ങുന്നുള്ള കാര്യം കൃത്യമായിട്ട് സംഘപരിവാറിന് അറിയാം. അതുകൊണ്ട് നിങ്ങൾ നോക്കിയാൽ മൂന്നാമത്തെ ദിവസം ഈ സംഭവം എല്ലാം വിടും, എല്ലാവരുടെ കണ്ണിലും പൊടിയിട്ടിട്ട് മെല്ലെ ഇടിയും മുങ്ങും. ഏത് കസ്റ്റംസ് ഓഫീസർ മുങ്ങില്ലേ അതുപോലെ ഇടിയും മുങ്ങും. ഓരോ ദിവസവും കോടിക്കണക്കിന് ഉറുപ്പി ഉണ്ടാക്കുന്ന ഈ പൃഥ്വിരാജിനും ദുൽഖർ സൽമാനും മമ്മൂട്ടിക്കും നിന്റെ വാഹനം ഉണ്ടല്ലോ, ഏത് മറ്റേ ഭൂട്ടാന്ന് വാഹനം കൊണ്ടിട്ട് മറിച്ച് വിറ്റിട്ട് വേണം പൈസ ഉണ്ടാക്കാൻ വേണ്ടി. എണീച്ച് പോയാടാ നീയല്ലോ. ഇതൊക്കെ നിങ്ങളുണ്ടല്ലോ നിങ്ങളെ സംഘി വാട്സപ്പിൽ പറഞ്ഞ് നിങ്ങൾ എന്നെ സമാധാനം അടങ്ങ്. ആ സംഘിയുടെ വാട്സപ്പിൽ ഉണ്ടല്ലോ, ഇതങ്ങ് പുറത്ത് കൊണ്ടുവരല്ല. പുറത്ത് കൊണ്ടുവന്ന് നിങ്ങൾ നാറേന്ന് ഇങ്ങനെ എന്ത് പൊട്ടത്തരം പറഞ്ഞാലും വിശ്വസിക്കുന്ന കുറെ സംഘികളുണ്ട് വെച്ചിട്ട് എല്ലാവരും നിങ്ങൾ ആ കണക്ക് കൂട്ടല്ല. ശരിക്കും പറഞ്ഞ എന്റെ ലൈഫിലെ റോൾ മോഡൽ ആരാന്നറിയാം? പൃഥ്വിരാജ് തന്നെയാണ്. നിലപാട് ഇയാൾക്കുണ്ടല്ലോ, ഈ നിലപാടൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ എത്രമാത്രം സൗഭാഗ്യങ്ങൾ സംഘപരിവാറുകാർ കൊടുക്കും. ഇയാൾക്ക് നാഷണൽ അവാർഡ് കൊടുക്കും, ഓസ്കാർ അവാർഡ് വേണമെങ്കിൽ വാങ്ങിക്കൊടുക്കും, പിന്നെ ഇന്ത്യയിലുള്ള എന്തൊക്കെ അവാർഡ് വേണോ ആ അവാർഡൊക്കെ സംഘപരിവാർ ഇയാൾക്ക് കൊടുക്കും. പക്ഷെ അതൊന്നും ഇയാൾക്ക് വേണ്ട. ഇയാൾക്ക് ഇയാളുടെ നിലപാടാണ് വലുത്. അതാണ് ആൺകുട്ടി. അതുകൊണ്ടാണ് ഞാനടക്കം ഇയാളെയൊക്കെ റോൾ മോഡലാക്കുന്നത്. ഞാൻ മാത്രമല്ല, കേരളത്തിലെ ഭൂരിഭാഗം ചെറുപ്പക്കാർ ഇപ്പം പൃഥ്വിരാജിനെ റോൾ മോഡലാക്കുന്നത്. അതുകൊണ്ടും കൂടിയാണ് സംഘപരിവാറിന് ഇത്രമാത്രം പൃഥ്വിരാജിനോട് ചൊറിച്ചില്.
ഇവർ ഈ മൂന്ന് നടന്മാരെയും ദുൽഖർ സൽമാന്റെയും പൃഥ്വിരാജിന്റെയും മമ്മൂട്ടിന്റെയും സിനിമയൊക്കെ പൊളിപ്പിക്കാൻ നോക്കും. ആ സിനിമയൊക്കെ വമ്പ ഹിറ്റാക്കും. പിന്നെ ഇവർ നിർമ്മിച്ച പടാണെങ്കിലോ അതിലപ്പുറ ഹിറ്റ്, അപ്പുറ ഹിറ്റ്. അങ്ങനെ എന്തൊക്കെ പരിപാടി സംഘപരിവാർ ഇവരെ പൊളിപ്പിക്കാൻ വേണ്ടി നോക്കിയോ, അതൊക്കെ സംഘപരിവാറിന്റെ കുണ്ടിക്ക് തന്നെ തിരിച്ച് വലിയ ഉണ്ടയുള്ള വെടിയായി തിരിച്ചുകൊണ്ട് അങ്ങനെ കുണ്ടിക്ക് വലിയ ഓട്ടയമായിട്ടാണ് സംഘപരിവാർ ഇപ്പൊ കേരളത്തിൽ ഇങ്ങനെ നാണം കെട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലെ സംഘപരിവാറിന് എനക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ എത്രയൊക്കെ ഭീഷണിപ്പെടുത്തിയാലും നിങ്ങൾ എത്രയൊക്കെ ഇല്ലാത്ത കേസ് ഇവരുടെ മേഖല ഉണ്ടാക്കിയാലും ആ കേസൊക്കെ കേരളത്തിലെ എല്ലാ മനുഷ്യരും ഒറ്റക്കെട്ടായി ചെറുത്ത് നിന്ന് തോപ്പിക്കും കേട്ടടാ സംഖ്യകളെ. അതുകൊണ്ട് ഓരോ ദിവസം കൂടുമ്പോ പുതിയ പുതിയ കേസുമായിട്ട് നിങ്ങൾ ഇങ്ങനെ വാ, നിങ്ങളെ നമ്മൾ നാണം കെടുത്തിക്കൊണ്ടേയിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടി കൂടുമ്പോ തോക്കുമ്പോ മാമനെ വിളിച്ചു മാമനെ കൂട്ടിക്കൊണ്ടിരുന്ന് മറ്റു പോയിട്ട് ഈടിനെ കൂട്ടിക്കൊണ്ടിരുന്ന് കളിച്ച് തോക്കുമ്പോ നാണമില്ല നിങ്ങൾക്കല്ലോ. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.